അസുരക്കുട്ടി ഉണ്ടായെന്ന് പറഞ്ഞാൽ ആരായി നരകാസുരൻ്റെ അച്ഛൻ? വരാഹം ആണ്. ആരാണ്? വരാഹമാണ്. ആരാ അമ്മ? ഭൂമി ആണ്. വരാഹത്തിന് ഭൂമിയിലുണ്ടായ മകനാണ് നരകാസുരൻ. ആ സമയത്ത് വരാഹത്തിന് ഹിരണ്യാക്ഷനോട് ദേഷ്യം ആയിരുന്നു. ഹിരണ്യാക്ഷനെ ചീത്ത വിളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അതാണ് ഉള്ളിലെ ഭാവം, ദേഷ്യമായിരുന്നു. ഭൂമിക്കോ പേടിയായിരുന്നു. അതാണ് ആകെ ഉള്ളിൽ പേടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ഭൂമി. ഭൂമിയുടെ പേടിയും ഭഗവാന്റെ ആ ദേഷ്യവും രണ്ടും കൂടി അങ്ങോട്ട് ചേർന്നപ്പോൾ ഉണ്ടായ മകനാരായി? അസുരക്കുട്ടിയായി. ഭഗവാന് പോലും അസുരക്കുട്ടി ഉണ്ടായെന്ന് പറഞ്ഞാൽ സൃഷ്ടി എങ്ങനെ വേണമെന്ന് കാണിക്കുകയാണ്. അവനാവട്ടെ വലിയ അഹങ്കാരി. അയാൾ വരം വാങ്ങി, എന്നെ അച്ഛനെ കൊല്ലാവൂ, അതാകുമ്പോൾ പിന്നെ മരണം ഉണ്ടാവില്ലല്ലോ. അത് മാത്രമല്ല, അമ്മ സമ്മതിക്കണം എന്നാണ്. അമ്മ സമ്മതിച്ചാലേ ആ എന്നാലും തനിക്ക് മരണം ഉണ്ടാവുള്ളൂ. അപ്പം തനിക്ക് ഇനി മരണം ഉണ്ടാവില്ല എന്ന് വിചാരിച്ചു അദ്ദേഹം. അങ്ങനെ കഴിഞ്ഞു. അങ്ങനെ അഹങ്കരിച്ച് കഴിഞ്ഞു. നല്ല ശക്തിയുണ്ട്, ദേവന്മാർക്കൊന്നും ഇയാളെ തോൽപ്പിക്കാൻ സാധിക്കില്ല. അങ്ങനെ അദ്ദേഹം ധാരാളം സ്ത്രീകളെ പല ദിക്കിൽ നിന്നായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ആ എണ്ണമാണ് പതിനാറായിരത്തി ഒരുന്നൂറ്. പല ദിക്കിൽ നിന്നായിട്ട് സുന്ദരികളായിട്ടുള്ള സ്ത്രീകളെ കൊണ്ടുവന്ന് കാരാഗൃഹത്തിലിട്ടുണ്ട്. അവരുടെ അനുവാദമില്ലാണ്ട് പ്രാപിച്ച തല പൊട്ടിത്തെറിക്കുന്ന ശാപമുണ്ട്. എന്ത് ചെയ്യും? ഇന്നല്ലെങ്കിൽ നാളെ അവരനുവദിക്കുകയായിരിക്കും എന്ന് കരുതി അദ്ദേഹം അത്രയും സ്ത്രീകളെ കൊണ്ടുവന്ന് പാർപ്പിച്ചതാണ്. അങ്ങനെയുള്ള ഈ നരകാസുരൻ ഒരിക്കൽ അതിഥിയുടെ കുണ്ടലങ്ങൾ മോഷ്ടിച്ചു. ദേവേന്ദ്രൻ്റെ അമ്മ അതിഥി, അതിഥിയുടെ കുണ്ടലങ്ങൾ മോഷ്ടിച്ചു കൊണ്ടുവന്നു. ഇന്ദ്രനാവട്ടെ ഇയാളോട് യുദ്ധം ചെയ്യാനുള്ള ശേഷിയില്ല. ഭഗവാനോട് സഹായം അഭ്യർത്ഥിച്ചു. അങ്ങനെ കൃഷ്ണൻ സത്യഭാമയും കൂട്ടി വന്നു. വരാഹം തന്നെയാണ് കൃഷ്ണൻ, ഭൂമി തന്നെയാണ് സത്യഭാമ. അമ്മ സമ്മതിച്ചു. ആര് കൊന്നു? അച്ഛൻ കൊന്നു. ഭഗവാനൊരു മടിയില്ല ആരെ വധിക്കാൻ? നരകാസുരനെ. തൻ്റെ മകനാ. അധർമ്മം ചെയ്താൽ പിന്നെ അതൊന്നും നോക്കില്ല. അയാളെ വധിച്ചു. അത്രയും സ്ത്രീകളോട് പറഞ്ഞു, നിങ്ങളൊക്കെ തിരിച്ച് ഗൃഹങ്ങളിലേക്ക് പോയിക്കോളൂ എന്ന് ഭഗവാൻ പറഞ്ഞു. അപ്പോൾ ആ സ്ത്രീകൾ പറഞ്ഞു, പറ്റില്ല, അങ്ങേക്കത് പറയാം, പക്ഷെ ഞങ്ങളുടെ നാട്ടിലേക്ക് പോയാൽ നമ്മുടെ നാടല്ലേ, ഇത്രയും കാലം ഈ അസുരൻ്റെ കൂടെ ഇവിടെ കഴിഞ്ഞ് ഞങ്ങളെ എങ്ങനെയാണ് നാട്ടുകാർ നോക്കുക, ഏത് കണ്ണോട് കൂടിയാ നോക്കുക? നരകാസുരൻ്റെ കൊട്ടാരത്തിൽ ഇത്രയും കാലം ആ സീതയെ തന്നെ കുറ്റം പറഞ്ഞവരല്ലേ നമ്മൾ. അപ്പം അതുകൊണ്ട് അങ്ങ് ഞങ്ങളെ സ്വീകരിക്കുന്നില്ലെങ്കിൽ ഞങ്ങൾ ആത്മഹത്യ ചെയ്യുമെന്ന് പറഞ്ഞു. അത് കേട്ട സമയത്ത് ഭഗവാൻ സത്യഭാമയോട് ചോദിച്ചു, എന്താ വേണ്ടുന്ന്? സത്യഭാമ പറഞ്ഞു, ഞാനും രുക്മിണിയും ജാമ്പവതിയൊക്കെ കഴിയണത് പോലെ ഇവരവിടെ കഴിഞ്ഞോട്ടെ. അങ്ങനെയാണ്, തോഴിമാരായിട്ടോ ദാസിമാരായിട്ടോ അല്ല, പണിക്കാരികളായിട്ടല്ല, അങ്ങനെ കഴിഞ്ഞോട്ടെ. ഭഗവാൻ ഒരു മുഹൂർത്തത്തിൽ പതിനാറായിരത്തി ഒരുന്നൂറ് രൂപം ധരിച്ച് അത്രയും സ്ത്രീകളെ ഭഗവാൻ എന്ത് ചെയ്തു? വിവാഹം കഴിച്ചു. പത്നിമാരായിട്ട് കഴിയാണ്ടായത് അവരൊക്കെ സംരക്ഷിച്ചു. അതാണ് താല്പര്യം. പതി എന്ന് പറഞ്ഞാൽ സംരക്ഷകൻ എന്നർത്ഥം. ശരിക്കും പറഞ്ഞാൽ ഇവിടെ സ്ത്രീകളെ ഉള്ളൂ, പുരുഷനൊരൊറ്റയാളേ ഉള്ളൂ, ഭഗവാൻ മാത്രം. അതാണ് താല്പര്യം. എത്ര എത്ര ജീവജാലങ്ങളുണ്ട്, ഇവരുടെയൊക്കെ ഭർത്താവാരാ, ഇവരൊക്കെ ഭരിക്കണതാരാ? ഭഗവാനല്ലേ. അതും പതിനാറായിരത്തി ഒരുന്നൂറ് രൂപം ധരിച്ചും കൊണ്ടാണ്. അതേ ഇവിടെയുള്ള പുരുഷന്മാരൊക്കെ ഭഗവാന്റെ രൂപം തന്നെയാണ്. പുരുഷന്മാർ മാത്രമല്ല, എല്ലാം ഭഗവാനാണ്. അത് നമുക്ക് മനസ്സിലാകുന്ന വിധം അങ്ങനെ വർണ്ണിക്കുകയാണ്. അങ്ങനെ അവരെ വിവാഹം കഴിക്കുക മാത്രമല്ല, അവരൊക്കെ അന്തസ്സായിട്ട് ഭഗവാൻ നോക്കിയിട്ടുണ്ട്. ഒരാളെ പോലും ഒഴിവാക്കിയിട്ടൊന്നുമില്ല. അവർക്കൊന്നും ഒരു പരാതിയില്ല. അവർക്ക് വേണ്ടുന്ന വിഭൂതിയെല്ലാം അവൻ കൊടുക്കുന്നു നിരന്തരം പോൽ. ഇത് നാരദ മഹർഷി കാണിച്ചു തരുന്നുണ്ട്. നമുക്ക് വേണ്ടി അദ്ദേഹം പോയി നോക്കുന്നുണ്ട്. പതിനാറായിരത്തി ഒരുന്നൂറ് രൂപം ധരിച്ചും കൊണ്ട് അത്രയും കൊട്ടാരങ്ങളിൽ ആരുണ്ട്? ഭഗവാൻ ഉണ്ടെന്ന് കാണിച്ചു തരും.